ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ നമ്മുടെ ഗപ്പി വളർത്തൽ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്കിവിടെ കുറച്ച് വാട്ടർ പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ അടുത്ത് കുളത്തിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള വാട്ടർ പ്ലാന്റാണ്. അപ്പോൾ അതും പിന്നെ രണ്ടാമത് ബ്രീഡായിട്ടുള്ള കുഞ്ഞുങ്ങളെയും അവർക്ക് കൊടുക്കുന്ന തീറ്റകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, കഴിഞ്ഞ തവണ ഞാൻ കൊണ്ടുവന്ന രണ്ട് തരത്തിലുള്ള, അതായത് രണ്ട് ടൈപ്പ് ഗപ്പികളെയാണ് കൊണ്ടുവന്നിരുന്നത്. അതിൽ ഫുൾ ബ്ലാക്കും പിന്നെ ഇത് ഈ ഗപ്പിയായിരുന്നു. ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് ഞാൻ ചോദിച്ചിട്ട് ആരും പറഞ്ഞു തന്നിട്ടില്ല. കറ അറിയാവുന്നവർ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യണേ. ഇതാണിപ്പോൾ ബാക്കിയുള്ളത്. മറ്റേ രണ്ട് ഫുൾ ബ്ലാക്ക് കൂടെ ഉണ്ടായിരുന്നു, അത് ഇതിനകത്താണ് ഇട്ടിരുന്നത്. ആ രണ്ട് ഫുൾ ബ്ലാക്കും എൻ്റെ അടുത്ത് ഡെഡായി പോയി. ഇനി ബാക്കിയുള്ളത് ഈ ഒരു മെയിലും രണ്ട് ഫീമെയിലുമാണ്. ഇതിലെ ഈ രണ്ട് ഫീമെയിലും ഇവിടെ വന്നിട്ടാണ് പ്രസവിച്ചത്. അതിലത്തെ ആദ്യത്തെ ഫീമെയിൽ പ്രസവിച്ചു പതിനാലാം തീയതി ആണെന്ന് തോന്നുന്നു, ഞാനവിടെ ഡേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. അതിനുശേഷം രണ്ടാമത്തെ ഫീമെയിലും ദാ ഈ ഫീമെയിലും പ്രസവിച്ചു. അതിൻ്റെ കുഞ്ഞുങ്ങൾ ഇതിനകത്തുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ഇതിനകത്തുണ്ട്. അതിപ്പോൾ ഏകദേശം ഒരു ഒരാഴ്ച ആയിട്ടില്ല, ഒരാഴ്ച ആവുന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇത് ഇതിനകത്ത് കാണുന്ന ഈ വാട്ടർ പ്ലാന്റ് കണ്ടോ, ഇതേ കാണുന്ന വാട്ടർ പ്ലാന്റ് ഞാനിവിടെ വീടിനകത്തൊരു കുളമുണ്ട്, ആ കുളത്തിൽ പോയിട്ട് സംഘടിപ്പിച്ചു കൊണ്ടുവന്നതാണ്. ഇതിപ്പോൾ ഏത് ഇനമാണ്, എന്താണ് ഇതിൻ്റെ പേരെന്നൊന്നും അറിയില്ല. ഞാനിവിടെ കടകളിലും അക്വേറിയം ഷോപ്പുകളിലും പെറ്റ് ഷോപ്പുകളിലൊക്കെ ചോദിച്ചിട്ടും എനിക്ക് വാട്ടർ പ്ലാന്റുകളൊന്നും കിട്ടിയില്ല, അസോള പോലും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ അടുത്തുള്ള കുളത്തിൽ പോയി നോക്കുമ്പോൾ അവിടെ ഉണ്ട് ഈ സംഭവം, ഇഷ്ടം പോലെ ഉണ്ട് അവിടെ. അപ്പോൾ ഞാനൊന്ന് കുറച്ച് ഇതിൽ കൊണ്ടുവന്ന് ഇട്ടു. ഇനിയിപ്പോൾ ഇതിലിത് ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. ഇത് സാധാരണ വെള്ളത്തിൽ ഉപയോഗിക്കുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ഇനിയിപ്പോൾ അത് മാത്രമല്ല, ഇത് വെറുതെ ഇതിലിട്ടാൽ ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. ഇതിന് വേറെ എന്തെങ്കിലും ഇതിനകത്ത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാനോ ഇനി അടിയിൽ മണലോ മണൽ കഴുകിയിടാനോ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് താഴെ കമൻറ്റായിട്ട് ഇടണേ. കാരണം ഇതിനകത്ത് വലിയ പിടിയില്ല, അതുകൊണ്ടാണ്. കുറേ യൂട്യൂബിലുള്ള വീഡിയോകളൊക്കെ കണ്ട് നോക്കിയപ്പോൾ അതിനകത്ത് മണലൊക്കെ താഴെ ഇട്ട് കൊടുത്തൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ ഇതിപ്പോൾ ഈ വാട്ടർ പ്ലാന്റ് നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് താഴെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് പറയണേ. പിന്നെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇതിൽ രണ്ട് ഫീമെയിലും ഒരു മെയിലാണുള്ളത്. അതിലത്തെ ആദ്യം ബ്രീഡായിട്ടുള്ള ഫീമെയിൽ ഇപ്പോൾ രണ്ടാമത് ബ്രീഡാവാനുള്ള ടൈം ആയെന്ന് തോന്നുന്നുണ്ട്. അതിപ്പോൾ ഇതിനകത്ത് മാറ്റിയിടേണ്ട കാര്യമില്ല എന്ന് വിചാരിക്കുന്നു. അങ്ങനെ മാറ്റിയിടണം എന്നുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് പറയണേ. ഞാനിപ്പോൾ രണ്ട് തവണ ബ്രീഡാവുന്ന സമയത്തും രണ്ട് ഫീ ആവുന്ന ഫീമെയിലിനെ മാറ്റിയിട്ടിട്ടാണ് ബ്രീഡ് ചെയ്തിരുന്നത്. അതായത് ഡെലിവറി കഴിഞ്ഞ് വീണ്ടും അമ്മ മത്സ്യത്തെ ഇങ്ങോട്ട് തിരിച്ചിടുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഇതിൽ വാട്ടർ പ്ലാന്റ് ഇട്ടിട്ടുള്ള സ്ഥിതിക്ക് ഇനി മാറ്റിയിടണമെന്നുള്ളത് ഒന്ന് പറയണേ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരാഴ്ച മുമ്പ് ബ്രീഡായിട്ടുള്ള കുഞ്ഞുങ്ങളെ ഇട്ടിരിക്കുന്നത് ഇതിനകത്താണ്. ഇപ്പോൾ ഇതിനകത്ത് കുറച്ച് അതിൽ നിന്നുള്ള കുറച്ച് വാട്ടർ പ്ലാന്റുകൾ ഇട്ടിട്ടുണ്ട്. ഇതിന് മുമ്പ്, അതായത് ഒരു ഈ കുഞ്ഞുങ്ങളെക്കാൾ രണ്ടാഴ്ച മുമ്പ് ബ്രീഡായിട്ടുള്ള കുഞ്ഞുങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അത് വേറൊരു ചെറിയ പാത്രത്തിനകത്താണ്. അപ്പോൾ അത് കുറച്ച് ഗ്രോത്ത് കാണിക്കുന്നുണ്ട്, ഇതിനൊക്കെ കുറച്ച് വലിപ്പമുണ്ട്. അപ്പോൾ അതിനെ ഈ കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിലിടാമോ, ഇട്ടുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത് കൂടെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ഇതിപ്പോൾ രണ്ടാമത് ബ്രീഡായതാണ് ഞാൻ പറഞ്ഞല്ലോ. ഇതിലൊരു ഏകദേശം പത്ത് മുപ്പത് കുഞ്ഞുങ്ങളുടെ അടുത്തുണ്ട്. അപ്പോൾ ആദ്യം ബ്രീഡായ അതിലും ഒരു ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ചോളം കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ മൊത്തം ഒരു അറുപത് കുഞ്ഞുങ്ങൾക്ക് മേലെ ഉണ്ട്. അപ്പോൾ ഇതുവരെ ഒന്നും പോയതായിട്ട് കാണുന്നില്ല, ഒക്കെ എല്ലാം ഉഷാറായിട്ട് തന്നെ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് കൊടുക്കുന്ന തീറ്റ എന്താണെന്ന് വെച്ചാലേ, മുട്ടയുടെ മഞ്ഞ നന്നായിട്ട് ഉണക്കി പൊടിച്ച് അതിൻ്റെ കൂടെ മുരിങ്ങയില, മുരിങ്ങ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇതാണ്ട് പുറത്ത് പുറത്ത് മുരിങ്ങയുണ്ട്. അത് ഞാനിത് ഇവിടെ ഇതിൻ്റെ തണലത്ത് തന്നെ വെച്ച്, തണലത്ത് തന്നെ ഇതാണ്ടോ ഇവിടെ വെച്ച് അതിൻ്റെ ഇല ഉണക്കിയിട്ട് ഇത് പൊടിച്ച് നന്നായിട്ട് പൊടിച്ച് മുട്ടയുടെ മഞ്ഞയുടെ കൂടെ ചേർത്തിട്ടാണ് മീൻ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. അത് ഇവിടെ ഒരു സുഹൃത്ത് കോഴിയെ വാങ്ങാൻ വന്നപ്പോൾ ആ സുഹൃത്തിൻ്റെ വീട്ടിൽ ഗപ്പിയുണ്ട്. അപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞു തന്നിട്ടുള്ളൊരു ഐഡിയ ആണ് അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുത്താൽ നല്ല ഗ്രോത്ത് ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഡെയിലി അങ്ങനെയല്ല കേട്ടോ കൊടുക്കുന്നത്. ഒരു ദിവസം ഇത് കൊടുക്കും, രാവിലെയും വൈകിട്ടും ചെറിയ ചെറിയ അളവിൽ. പിന്നെ ഒരു ദിവസം കൊടുക്കുന്നത് മൈക്രോവംസ്, ബ്രെഡിൽ ചെയ്തിട്ടുള്ള മൈക്രോവംസ് ആണ് കൊടുക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന കാര്യമാണ് കേട്ടോ. പിന്നെ ഒരു ദിവസം കൊടുക്കുന്നത് ഇതിൻ്റെ ഒരു പെല്ലറ്റ് ഫീഡ് ഉണ്ട്, ചെറിയ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്. അത് ചെറുതാണ്, പക്ഷെ അതൊന്നും കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് അതുമാണ് കൊടുക്കുക. അങ്ങനെ മൂന്ന് ദിവസം മൂന്ന് തീറ്റയായിട്ടാണ് കൊടുക്കുന്നത്. ആദ്യത്തെ ദിവസം മുട്ടയും മുരിങ്ങയുടെ ഇല പൊടിച്ചതും കൂടെ കൊടുക്കും. അതിനുശേഷം മൈക്രോവംസ് കൊടുക്കും. പിന്നെ പെല്ലറ്റ് ഫീഡ് പൊടിച്ച് കൊടുക്കും. പിന്നെ വീണ്ടും അടുത്ത ദിവസം മുട്ട മിക്സ് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ വേറെ ഏതൊക്കെ തീറ്റയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഒന്ന് പറയണേ. പിന്നെ ഇൻഫോസൂര്യയുടെ കാര്യം ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു വീഡിയോ ഒക്കെ. അപ്പോൾ അത് പരീക്ഷിച്ചിട്ടില്ല, അതൊന്ന് പരീക്ഷിച്ച് നോക്കണം. പിന്നെ വലിയ പേരൻറ്റ് സ്റ്റോക്കിന് ഇവർക്ക് കൊടുക്കുന്നത് ഇതുപോലെ തന്നെ മുട്ടയുടെ മഞ്ഞ കൊടുക്കുന്നുണ്ട്, കുട്ടികൾക്ക് കൊടുക്കുന്ന തീറ്റ ഇവർക്കും കൊടുക്കുന്നുണ്ട്. അതുപോലെ മെയിനായിട്ട് ഞാൻ കൊടുക്കുന്ന ഭക്ഷണം കൂത്താടിയാണ്, കൊതുകിൻ്റെ കൂത്താടിയാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, കൂത്താടികൾ കൊടുക്കുന്നതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതാണ് ഇവർക്ക് മെയിനായിട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ പെല്ലറ്റ് ഫീഡും ഇടവിട്ട് ഇടവിട്ട് കൊടുക്കാറുണ്ട്. കൊതുകിൻ്റെ കൂത്താടി കൊടുക്കുമ്പോൾ ദിവസത്തിൽ ഒരു തവണയാണ് കൊടുക്കാറുള്ളൂ. കാരണം ലൈവ് ഫീഡായതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യത്തിലധികം അവർ ഭക്ഷിക്കും, അപ്പോൾ ഡെഡ് ആവാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കൂത്താടി ഒരു ദിവസം ഒരു നേരമാണ് കൊടുക്കുന്നത്, പെല്ലറ്റ് ഫീഡ് രണ്ട് നേരം കൊടുക്കാറുണ്ട്. ഇപ്പം ഞാൻ മുരിങ്ങയുടെ ഇല ഉണക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അതെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇവിടെ പറഞ്ഞല്ലോ എൻ്റെ അടുത്ത് കോഴിയെ വാങ്ങാൻ വന്നൊരു സുഹൃത്താണ് മുരിങ്ങയുടെ ഇല കൊടുക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ സുഹൃത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെയിലത്ത് ഡയറക്റ്റ് വെയിലത്ത് വെച്ച് ഉണക്കരുത്, ഒരു ഷെയ്ഡിൽ വെച്ചിട്ടേ ഉണക്കാവുന്നു. അപ്പോൾ വെയിൽ ഡയറക്റ്റ് അടിക്കാതെ എന്നാൽ ചൂട് കിട്ടുന്നൊരു സ്ഥലത്ത് ആണ്. ഇതിപ്പോൾ ഷീറ്റ് അടിക്കുന്ന ഒരു ട്രേ ആണ്, റബ്ബർ ഷീറ്റ് അടിക്കാൻ അല്ലെങ്കിൽ റബ്ബർ പാൽ മിക്സ് ചെയ്ത് വെക്കുന്ന ട്രേ ആണ്. അപ്പോൾ അത് കമഴ്ത്തിയിട്ട് അതിൻ്റെ മുകളിൽ ഒരു തണ്ട് മുരിങ്ങയിലാണ് വെച്ചിട്ടുള്ളത്. ഇതിവിടെ അടുത്ത് തന്നെ ഉണ്ട്, മുരിങ്ങ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്ന് ഒരു തണ്ട് പൊട്ടിക്കും, എന്നിട്ട് ഉണങ്ങാൻ വേണ്ടി അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു ഇതേപോലത്തെ ഒരു തണ്ട് നന്നായിട്ട് പൊടിച്ചിട്ട് മൂന്ന് മുട്ടയുടെ മഞ്ഞയും പൊടിച്ച് നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. ആ ഉണക്കിയെടുത്ത തീറ്റയാണ് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഇവർക്ക് ഫിഷിന് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം, ഈ ഈ വാട്ടർ പ്ലാൻറ് നല്ലതാണ്, ഇതിൽ ഇടാൻ പറ്റും എന്നുണ്ടെങ്കിൽ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് പറയണം. കാരണം ഇതിവിടെ ഇഷ്ടംപോലെ കുളത്തിലുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കൊണ്ടുവന്ന് ഇടാം, അതിന് വേണ്ടിയിട്ടാണ്. നല്ലതാണെന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. നല്ലതാണ് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ വീണ്ടും ഇതിനകത്ത് നല്ല രീതിയിൽ തന്നെ കൊണ്ടുവന്ന് ഇടാം. നല്ലതുണ്ട് അവിടെ ഇഷ്ടം പോലെ. പിന്നെ അസോള പോലെയുള്ളൊരു സംഭവം അതിനകത്ത് വെള്ളത്തിന് മുകളിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഉള്ളി വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഉള്ളിലേക്ക് ഇറങ്ങണം എന്നുള്ളത് കൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. എൻ്റെ കൂടെ മോനും ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ല. അതും ഇതിനകത്ത് കൊണ്ടുവന്ന് ഇടാൻ പറ്റുന്നതാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതും കൊണ്ടുവന്ന് ഇടണം. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ ചോദിച്ചൊരു കാര്യം നിങ്ങളൊന്ന് പറഞ്ഞു തരണേ. കാരണം ഇതിൻ്റെ രണ്ടാഴ്ച മുമ്പ് ഇതിലുള്ള കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളെക്കാൾ രണ്ടാഴ്ച മുമ്പ് വിരിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്. അത് ഇതിൻ്റെ കൂടെ ഒരുമിച്ചിടാൻ പറ്റുമോ, ഒരുമിച്ചിട്ടുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അവർ തമ്മിൽ ഫൈറ്റായി എന്തെങ്കിലും പ്രശ്നമാവോ എന്നുള്ളത് കൂടെ ഒന്ന് പറഞ്ഞു തരണേ. ഒരുമിച്ചിട്ടാൽ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഒരുമിച്ചിടാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ ഫീഡ് കൊടുക്കുമ്പോൾ ഒരു പാത്രത്തിൽ ഫീഡ് കൊടുത്താൽ മതിയല്ലോ എന്ന് വെച്ചിട്ടാണ്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ അടുത്തത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഫീമെയിൽ കൂടെ ഡെലിവറി ആവാറായിട്ടുണ്ട്. അപ്പോൾ ആ പാത്രത്തിലേക്ക് മാറ്റി അതിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അധികം പാത്രങ്ങളൊന്നും കരുതിയിട്ടില്ല. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി തുടങ്ങിയതാണ്. പിന്നെ നിങ്ങളിതിൻ്റെ പേരൊന്ന് പറഞ്ഞു തരണേ. നിങ്ങൾക്ക് അറിയാവുന്ന ആളുകൾ ഇതിൻ്റെ പേരൊന്ന് പറഞ്ഞു തരണം. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ പേരറിയില്ല, അറിയാവുന്ന ആളുകളൊന്ന് പറഞ്ഞു തരണം. ആദ്യത്തെ വീഡിയോയിൽ ഒന്ന് രണ്ട് പേര് പേരുകൾ പറഞ്ഞിരുന്നു. പക്ഷേ നാല് പേരറ്റെ പറഞ്ഞു, നാലാൾ നാല് പേരാണ് പറഞ്ഞത്. അപ്പോൾ അതും കൂടെ ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ഗപ്പി വളർത്തുന്ന മേഖലയിലുള്ള ആളുകൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഗപ്പി വളർത്തുന്നതിനെ കുറിച്ച് മാത്രമല്ല, എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതലുള്ള വീഡിയോ എന്ന് പറയുന്നത് കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളാണ്. അതുപോലെ തന്നെ മറ്റ് കാർഷിക മേഖലയിലുള്ള വീഡിയോകളും എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് ആ ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യണം. ബെൽ ഐക്കൺ എനേബിൾ ചെയ്താൽ മാത്രം പോരാ, അതിൻ്റെ കൂട്ടത്തിലുള്ള ഓൾ എന്ന് പറയുന്ന ബട്ടണും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.